ഹലോ, ആ വേറൊന്നുമല്ല, ഞാൻ വെറുതെ വൈകുന്നേരം രാവിലെ ആ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ബി പി സ്വല്പം കൂടി നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ ഇറങ്ങിയതാണ്. ഞാനും എൻ്റെ ഒരു പഴയ സുഹൃത്തുണ്ട്, എല്ലാവർക്കും അറിയാമായിരിക്കും.
യോ യോ
അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഈ നമ്മുടെ നാട്ടിൽ ഒരു തോടുണ്ട്, തോട്. ആ തോടിൻ്റെ ഉത്ഭവം തേടി ഇറങ്ങിയതാണ്. ഉത്ഭവം തേടി ഇറങ്ങി ഏകദേശം നടന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഉത്ഭവമൊന്നും കണ്ടുപിടിച്ചില്ല. അപ്പോൾ ഇനി തിരിച്ച് നടക്കാനുള്ള പരിപാടിയാണ്.
അവൻ ചെയ്യണതെന്തെന്ന് വെച്ചാൽ അവൻ്റെ യൂട്യൂബ് ചാനലിലേക്കുള്ള വീഡിയോ അവൻ ചെയ്യുകയാണ്. മൂന്നാല് വർഷമായി പ്ലേ ബട്ടണ് കിട്ടി, എന്നാലും ക്യാഷായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനി അവൻ മനസ്സ് വെച്ച് ക്യാഷ് ഒപ്പിക്കാനുള്ള പെടാപ്പാടാ. എല്ലാവരും വിചാരിച്ചാൽ രക്ഷപ്പെടും.
പിന്നെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ തോടിൻ്റെ സൈഡിലൊരു പൂ കണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയാന്നുള്ളവരൊന്ന് ജസ്റ്റ് കമൻ്റ് ഇട്ടേക്കണം. ഇതാ സംഭവം, ഇതാണ് ആ പൂവ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ സുഹൃത്ത് കുറേ മൂന്നാല് പേരൊക്കെ പറയുന്നുണ്ട്. എന്ത് പേരാണെന്ന്. എടാ നീ പറഞ്ഞ പേരെന്താ ആ പൂവിന്?
ഏ ഏത് പൂ?
നീ അവിടെ കണ്ടില്ലേ പൂ?
ആ പൂവിന്റെ പേര് എനിക്ക് പറഞ്ഞു പറഞ്ഞേ. ഞാൻ പറഞ്ഞ ഈ സ്ഥലത്തിന്റെ പേര്, ഈ സ്ഥലത്തിന്റെ പേര് എന്തോ കൊടിതൂക്കി മല. അതാണ് ഇതിന്റെ ഉത്ഭവ സ്ഥാനം എന്ന് പറഞ്ഞാൽ.
ആ
പിന്നെ നമ്മൾ അതിന്റെ ഒരു പകുതി വരെ വന്നുള്ളൂ.
ആ
ഇനി ഇനി ഈ ഒരു ഈവനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാവും. നമ്മൾ നടക്കാൻ പോയതിന്റെ ദൂരത്തിന്റെ അത്ര എത്ര നടന്നോ അത്രയും തന്നെ നമ്മൾ തിരിച്ചു വരേണ്ടി വരും ഗൈസ്. ഓക്കെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി നമ്മൾ തിരിച്ച് നടക്കുകയാണ്. അപ്പം പിന്നെ ശരി എന്നാ.